എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക് എങ്ങോട്ടെങ്കിലും പോകാനുണ്ടോ ഈ രണ്ട് സെന്റൻസിലും എന്താ നമ്മൾ ചോദിക്കുന്നത് എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നാണ് അപ്പൊ എന്തെങ്കിലും ചെയ്യാനുണ്ടോ നിനക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് നമുക്ക് ചോദിക്കണമെങ്കിൽ അതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം നോക്കാം സോ നിനക്ക് പറയാനുണ്ടോ എന്നാണ് ക്വസ്റ്റ്യൻ അപ്പൊ നമുക്കിത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം യു ഹാവ് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്നാണ് ചോദിക്കുന്നത് യു എനിങ് എന്തെങ്കിലും എന്നുള്ളത് നമുക്ക് എനിത്തിങ് എന്ന് യൂസ് ചെയ്യാം യു ഹാവ് എനിത്തിംഗ് ടു എന്നോട് പറയാനുണ്ടോ എന്ന് ചോദിക്കുന്നോണ്ടാണ് ടു ടെൽ മീ എന്ന് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഇനി അടുത്ത സെൻറ്റൻസ് നോക്കാം നിനക്ക് എങ്ങോട്ടെങ്കിലും പോകാനുണ്ടോ ഇവിടെ നിനക്ക് പോകാനുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എങ്ങോട്ടെങ്കിലും എന്നെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ അതിൻ്റെ നമ്മൾ എനി പ്ലേസ് എന്ന് പറയും എനി പ്ലേസ് നിനക്ക് എങ്ങോട്ടെങ്കിലും പോകാനുണ്ടോ ഡു ഹാവ് എനി പ്ലേസ് ടു ഗോ ടു എങ്ങോട്ടെങ്കിലും പോകാനുണ്ടോ എനി പ്ലേസ് ടു ഗോ ടു അപ്പോ നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ളതിന് നമുക്ക് ഡു ഹാവ് ടു ടെൽ മീ എന്ന് പറയാം നിനക്ക് എങ്ങോട്ടെങ്കിലും പോകാനുണ്ടോ എന്ന് ചോദിക്കാനായിട്ട് ഡു യു ഹാവ് എനി പ്ലേസ് ടു ഗോ ഇനി നിനക്ക് അവളെ വിളിക്കാനുണ്ടോ എന്നുള്ളത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം എന്ന് നിങ്ങൾക്ക് താഴെ കോമൻ്റ് ചെയ്യാം താങ്ക് യു ഇംഗ്ലീഷ് മിത്ര സ്റ്റോപ്പ് വെറിങ് സ്റ്റാർട്ട് ലേണിംഗ്